നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഞരമ്പുകൾക്ക് ബലം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അതിനോടൊപ്പം തന്നെ മസിൽസിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ സഹായകരമാകുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, ഏത് തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യുമ്പോഴാണ് മസിൽ സ്ട്രെങ്ത് കൂടുതലായിട്ട് കിട്ടുന്നത്, അതുപോലെ എന്തൊക്കെ തരത്തിലുള്ള മെഡിസിൻസ് ആണ്, പ്രത്യേകിച്ച് ആയുർവേദ തരത്തിലുള്ള മെഡിസിൻസ് ഏതൊക്കെയാണ് നമ്മൾ കഴിച്ചിരിക്കേണ്ടത്, അതിനോടൊപ്പം തന്നെ നമുക്ക് കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ, ഞരമ്പിൻ്റെ ശക്തി കുറവായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവരിൽ നമുക്ക് കഴിക്കാൻ സാധിക്കുന്ന ഒറ്റമൂലികൾ ഏതൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് അൻപത് വയസ്സിന് ശേഷമാണ് നമ്മുടെ ശരീരത്തിൽ മസിൽ ലോസ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. ഇതിനെ സാർക്കോപീനിയ എന്നാണ് പറയുന്നത്, ഈ ഒരു കണ്ടീഷനെ. എന്നാൽ ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണെങ്കിൽ പോലും ഇതിനെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ടേക്ക് കെയർ ചെയ്യാതിരിക്കുക, നമ്മുടെ ശരീരത്തിന് അതിന് അനുസൃതമായിട്ടുള്ള നമുക്ക് ഡയറ്റ്സിൽ വ്യത്യാസം വരുത്താതിരിക്കുക, എക്സസൈസുകളുടെ കുറവ് മൂലം, അതുപോലെ അങ്ങനെയുള്ള പല റീസൺസ് കൊണ്ടും നമ്മുടെ ശരീരത്തിൽ മസിൽ ലോസ് സംഭവിക്കാറുണ്ട്. ഇതുമൂലം നമുക്ക് കുറച്ച് ദൂരം നടക്കുന്ന നേരം തന്നെ നമുക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുക, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായിട്ട് വരിക, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമുക്ക് ചെയ്യാൻ പറ്റാതെ വരികയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ മസിൽ സ്ട്രെങ്ത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇതിനോട് ഏറ്റവും നമുക്ക് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് നമ്മുടെ മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നെർവ്സിന്റെ ആരോഗ്യവും സഹായകരമാകുന്നത്. കാരണം പ്രോട്ടീൻ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത് നോൺ വെജുകൾ തന്നെയാണ്. ഈ നോൺ വെജ് ഐറ്റംസുകൾ നമ്മൾ കൂടുതൽ കഴിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസ് നമ്മുടെ ഭക്ഷണത്തിൽ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു പ്രോട്ടീൻ മാത്രമല്ല മറ്റു പല വിറ്റമിൻസുകളും കിട്ടാറുണ്ട്. പ്രധാനമായിട്ടും വിറ്റമിൻ ബി ട്വൽവ് നമുക്ക് ശരീരത്തിലേക്ക് ലഭിക്കാൻ ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് നോൺ വെജ് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. വിറ്റമിൻ ബി ട്വൽവ് ആണ് നമ്മുടെ ഞരമ്പുകളുടെ ഫങ്ഷൻസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതും അതുപോലെ മസിൽ ഫങ്ഷന് വേണ്ടിയിട്ടും അത് ഒരുപാട് ഉപകാരപ്രദമാവുന്നതാണ്. മുട്ട, മീൻ, ചിക്കൻ, മീറ്റുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് എമൗണ്ടിലല്ല, എന്നാൽ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള എമൗണ്ടിൽ എല്ലാം നമ്മൾ ഉൾപ്പെടുത്തുക. പാലുൽപ്പന്നങ്ങളിലാണെന്നുണ്ടെങ്കിൽ തൈര്, പനീർ, ബട്ടർ തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാം.
അതോടൊപ്പം കഴിയുന്നതാണ്.
നട്ട്സുകൾ, ബദാം ആയിക്കോട്ടെ, വാൾനട്ട് ആയിക്കോട്ടെ, കാഷ്യൂനട്ട്, ഇങ്ങനെയുള്ള നട്ട്സുകളും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സീഡ്സുകളിൽ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള സീഡ്സുകൾ കഴിക്കുന്നതും മസിൽ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഏറെ ഗുണകരമാണ്. സൺഫ്ലവർ സീഡ്സ്, പംകിൻ സീഡ്സ് തുടങ്ങിയിട്ടുള്ള സീഡ്സുകളും നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എള്ള് കഴിക്കുന്നതും നമുക്ക് ഈ ഒരു വിറ്റമിൻ ബി ട്വൽവ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് കാൽസ്യം ലെവലായിട്ട് വരുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ്.
അടുത്ത് കൂട്ടാൻ
അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസ് എടുക്കാം.
കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് തിരഞ്ഞെടുത്തിട്ട് എടുക്കുക എന്നുള്ളതാണ്. കളർഫുൾ എന്ന് പറയുമ്പം നമുക്ക് ക്യാപ്സിക്കത്തിന് പല കളർ കളറുകളുണ്ട്, അതുപോലെ നമുക്ക് തക്കാളി എടുക്കാവുന്നതാണ്. അങ്ങനെ കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് നമ്മൾ ഒരുപാട് കഴിക്കുന്നതിലൂടെയും ഒരുപാട് വിറ്റമിൻസുകൾ നമുക്ക് ശരീരത്തിന് ലഭിക്കാനും ഈ മസിലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് റെഗുലറായിട്ട് ചെയ്യേണ്ട എക്സസൈസ് ആണ്. പൊതുവേ നിങ്ങൾ ഒന്നെങ്കിൽ നടക്കാൻ പോവുക, അല്ലെങ്കിൽ ചില തരത്തിലുള്ള യോഗ മാത്രമായിരിക്കും ചെയ്യുന്നുണ്ടാവുന്നത്. എന്നാൽ ഇതിന് പകരമായിട്ട് നമുക്ക് ഏകദേശം ഒരു അൻപത് വയസ്സിന് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത് പോലെയുള്ള റെസിസ്റ്റൻസ് എക്സസൈസുകളായിട്ടുള്ള നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള റെസിസ്റ്റൻസ് എക്സസൈസുകൾ നമ്മുടെ മസിൽസിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ റെസിസ്റ്റൻസ് ബാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നമുക്ക് കിട്ടുന്നതാണ്. ആ ബാൻഡ് ഉപയോഗിച്ച് നമുക്ക് എക്സസൈസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയർ സ്ക്വാഡ് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഒരു ചെയർ ഇടുക, അതിനകത്തേക്ക് നമ്മൾ കൈകൾ നിവർത്തി വെച്ച് ചെയറിൽ ഇനി ഇരിക്കുക, എണീക്കുക, ഇരിക്കുക, എണീക്കുക എന്നുള്ള രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. ഇത് വളരെയേറെ ഗുണകരമാണ്. നമുക്ക് മസിൽ സ്ട്രെങ്ത് കൂട്ടാനായിട്ട് ഏറെ ഗുണകരമാണ്. അതുപോലെ ഹീൽ റൈസിങ് എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ജനലിലോ കതകിലോ ഒക്കെ പിടിച്ചിട്ട് ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മുടെ ശരീരം മുഴുവനായിട്ട് ഉയർത്തുക, നമ്മുടെ ഉപ്പൂറ്റിയിൽ ശരീരം മുഴുവനായിട്ട് ഉയർത്തുക. എന്നിട്ട് നമ്മൾ നോർമൽ പൊസിഷനിലേക്ക് വരിക. വീണ്ടും ഇതുപോലെ തന്നെ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് തവണ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ പുഷപ്പ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ പുഷപ്പ് ചെയ്യുന്നതും ഇവരിൽ ഇവരിലെ ഈ ഒരു മസിൽ ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. നോർമൽ ചെയ്യുന്ന എക്സസൈസിനോടൊപ്പം തന്നെ ഈ ഒരു എക്സസൈസും കൂടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ തവണയായിട്ട് നമുക്ക് ഓരോ ദിവസവും നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഈ ഒരു മസിൽ ലോസിൻ്റെയും അതുപോലെ നമുക്ക് ഞരമ്പുകളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഏത് ആയുർവേദ മരുന്നാണ് നമുക്കിതിനു വേണ്ടി കഴിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നമുക്ക് വളരെ സേഫായിട്ടും അതുപോലെ തന്നെ ഈ ഒരു ഞരമ്പുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ, കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ ഈ ഒരു മരുന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് അശ്വഗന്ധ ചൂർണ്ണമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് എനർജി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ക്ഷീണം അകറ്റാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ മസിൽസിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് രാത്രിയിൽ ഒരു ചെറിയ ടീസ്പൂണാണ് പറയുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ അശ്വഗന്ധ ചൂർണം എടുക്കുക. അമുക്കുരത്തിൻ്റെ പൊടിയാണ് അശ്വഗന്ധ ചൂർണം എടുക്കുക. എന്നിട്ട് അത് നമ്മൾ ചെറു ചൂടുവെള്ളത്തിലോ ഇല്ലെങ്കിൽ ചെറു ചൂടുള്ള പാലിലോ മിക്സ് ചെയ്തിട്ട് കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് കുടിക്കുന്നത് നമുക്ക് മസിൽ സ്ട്രെങ്ത് കൂട്ടാനും ഈ ഒരു നെർവിൻ്റെ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു പതിനാല് തൊട്ട് ഇരുപത്തൊന്ന് ദിവസം വരെ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. അതിനുശേഷം ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം അഞ്ച് ദിവസം ഗ്യാപ്പ് ഇടുക, വീണ്ടും ഇതൊരു ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ തവണ നിങ്ങൾ അടുപ്പിച്ചിട്ടുള്ള രീതിയിൽ ഒരു മൂന്ന് മാസത്തിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ നിങ്ങളിത് ചെയ്യുക.
ഇത് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ എമൗണ്ട് കൂടുതലാവാതിരിക്കുക, ചെറിയ എമൗണ്ടിൽ മാത്രമാണ് ഈ ഒരു അശ്വഗന്ധ ചൂർണം എടുക്കേണ്ടത്. എപ്പോഴും പാലിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നതാണ് എപ്പോഴും ബെനിഫിറ്റ് കൂട്ടാൻ സഹായിക്കുന്നത്. എന്നാൽ പാല് കുടിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ഒരു ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുക എന്നുള്ളതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് ചില ഒറ്റമൂലി പ്രയോഗങ്ങൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഞരമ്പുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി, മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് മുരിങ്ങ ഇലയാണ്. മുരിങ്ങ ഇല എന്ന് പറയുന്നത് ജോയിൻറ്റ് പെയിൻസുകൾക്ക് നല്ലതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഒരുപാട് വിറ്റമിൻസുകളൊക്കെ തന്നെ സമൃദ്ധമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്ലിനിക്കലി ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പലതരത്തിലുള്ള ആർത്തറൈറ്റിസ് പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നത്, അതുപോലെ പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മുരിങ്ങയില നമുക്ക് കറി വെച്ചിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ തോരനായിട്ടുള്ള രീതിയിലോ ഒക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാപ്സ്യൂൾ ലഭിക്കുന്നതാണെങ്കിലും ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ക്യാപ്സ്യൂൾ കഴിക്കേണ്ടത്. എന്നാൽ നമുക്ക് മുരിങ്ങയുടെ പൗഡറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കും. അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണെന്നുണ്ടെങ്കിലും ആ ഒരു പൗഡറിൽ നിന്ന് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഉപയോഗ രീതി എന്ന് പറയുന്നത് രണ്ട് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. മുരിങ്ങ പൊടിയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഒരു ചെറിയ ടീസ്പൂൺ അളവിലായിട്ടുള്ള പൊടി എടുക്കുക. എന്നിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. എന്നാൽ ഇത് നമുക്കത് ടേസ്റ്റിനനുസൃതമല്ല, അല്ലെങ്കിൽ ടേസ്റ്റ് ചിലപ്പോൾ ഒരു പക്ഷേ പിടിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു ഗ്ലാസ് നമ്മൾ മോരും വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ മോരും വെള്ളത്തിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള ഈ ഒരു മുരിങ്ങയുടെ പൊടി ഇടുക. എന്നിട്ട് കുറച്ച് നമുക്ക് ഇന്ദുപ്പ് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് തന്നെ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് രാവിലെ നമുക്ക് ഭക്ഷണത്തിന് മുന്നേ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ഗുണകരമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണി സമയത്ത് കഴിക്കുന്നതും ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ടൈമിങ്സിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് ആ ഒരു ടൈമിൽ മാത്രം കുടിക്കാവുന്നതാണ്. ദിവസത്തിൽ ഒരു സമയം മാത്രമാണ് ഇത് കുടിക്കേണ്ടത്. അതുപോലെ ഇത് നമുക്ക് കുറച്ച് നാൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസമൊക്കെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. എന്നാൽ ഈ മുരിങ്ങയില കുടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ചില തരത്തിലുള്ള കിഡ്നി കണ്ടീഷൻസിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, അല്ലെങ്കിൽ നമുക്ക് പൊട്ടാസ്യം ശരീരത്തിൽ അമിതമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ നമുക്ക് ശരീരത്തിൽ ചൂട് അമിതമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു മുരിങ്ങയിലയുടെ ഈ ഒരു പ്രയോഗം കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. മുരിങ്ങയില കുറച്ചും കൂടി ചൂടുള്ളതാണ്, ശരീരത്തിനുള്ളിൽ ചെന്നിട്ട് ചൂടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഒരു മുരിങ്ങയിലയുടെ കൂട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇനി മുരിങ്ങയില കഴിക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ അടുത്തതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഉലുവയാണ്. അപ്പോൾ ഉലുവ നമുക്ക് ഏറ്റവും നമുക്ക് കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് മസിൽ സ്ട്രെങ്ത് കൂട്ടാനും ഏറെ ഗുണകരമാകുന്നതാണ്. ഒരുപാട് നമുക്ക് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ രണ്ട് സ്പൂണായിട്ടുള്ള ഉലുവ തലേദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ ഒരു വെള്ളവും അതിനടിയിലുള്ള ഉലുവ ചവച്ചരച്ച് കഴിക്കുന്നതിലൂടെയും ഈ ഒരു ഗുണങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. അടുത്തത് നമുക്ക് മഞ്ഞൾ ഏറ്റവും ഗുണകരമാണ് കഴിക്കുന്നത്. മഞ്ഞളിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ വേദനയും നീർക്കെട്ടുകളും ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഗുണകരമാകുന്നതാണ്. മഞ്ഞൾ നമുക്ക് പാലിൽ തിളപ്പിച്ചിട്ടുള്ള രീതിയിൽ ഗോൾഡൻ മിൽക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കുടിക്കുന്നതും കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഞരമ്പുകൾക്ക് ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഏകദേശം ഒരു ഗ്ലാസ് പാലിനകത്തേക്ക് ഒരു അര സ്പൂൺ അളവിലായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം ചെറു ചൂടോട് കൂടിയിട്ട് കുടിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ ഞരമ്പുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.